അങ്ങനെ ദുബായിലെത്തിയിട്ട് നന്ദുട്ടൻ്റെ മുടി ആദ്യമായിട്ടാണ് വെട്ടുന്നത് കേട്ടോ. നാട്ടിലാവുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാണുന്നവർക്കറിയാം നന്ദുട്ടൻ്റെ മുടി വെട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കായിട്ട്. ഞാനും അവനും കൂടിയാണ് പോവുക. അപ്പോൾ നന്ദുട്ടൻ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റിയ ബാർബർ ഷോപ്സ് പറ്റില്ല കേട്ടാ. അവനിങ്ങനെ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടാവും, അവിടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ തിരക്കുള്ള സമയത്ത് ഞാനും അവന് ഞാനും നന്ദുട്ടനും കൂടി അവിടെ പോയി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമില്ലേ, കാരണം അത്രയും ആണുങ്ങളുടെ കൂടെ അങ്ങനെ നിൽക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ തിരക്കൊഴിഞ്ഞ കടയിലായിട്ട് കയറുക. പക്ഷെ നന്ദുട്ടന് ഭയങ്കര അപ്പോൾ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ നന്ദുട്ടനെ മുടി വെട്ടണത്. അപ്പോൾ ഇന്ന് മുടി വെട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ വെട്ടണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ഏട്ടനാണ് കേട്ടോ. എന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല. പോലീസുകാർ കണ്ട ബുദ്ധി പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കിയിട്ടാ. അപ്പോൾ ഞാൻ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നന്ദുട്ടനെ ഇങ്ങനെയാണ് മുടി വെട്ടിയിട്ടുള്ളത്. വലിയൊരു മാറ്റമൊന്നും തോന്നിയില്ല, നാട്ടിൽ നിന്ന് വെട്ടുന്ന പോലത്തെയൊക്കെ തന്നെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ പോയത് പിന്നെ നമ്മുടെ അടുത്തുള്ള പാർക്കുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി. എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലീസിനൊക്കെ കൊണ്ടിട്ട് വരണതാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടെ ക്യാഷൊന്നും വേണ്ട, അവിടെ പല ഐറ്റംസും കാര്യങ്ങളും കളിക്കാനുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കേണ്ട ഏരിയ ഉണ്ട്, എക്സസൈസ് ചെയ്യുന്ന ഏരിയ ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട് ഇവിടെ. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നന്ദുട്ടന് ഇവിടെ കുറേ പലതും കാട്ടി മറിച്ച് മെതിച്ച് കളിച്ച് നടന്നിട്ട് പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അതുവരെ ഏട്ടനൊന്ന് കിടന്നു, ജസ്റ്റ് ഒന്ന് കിടന്നത് മാത്രം. കാരണം ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെ താഴെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് താഴത്തേക്ക് വരാനായിട്ട്. അപ്പോൾ ആൾ റൂമിലേക്ക് കയറുകയോ ചായ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചായ വരുമ്പോൾ കിട്ടിയെന്ന് പറഞ്ഞിട്ടെന്ന് ഓഫീസിൽ നിന്ന്, അപ്പോൾ ഇന്ന് അവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് ആരുടെയോ വക ഇന്ന് ചായയും പപ്സൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഏട്ടൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ ഒരു ഏഴരയൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾക്കും ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തെ ഒരു സ്നാക്സ് വാങ്ങി തന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്തെ സൈഡിക്ക് സൈഡിലേക്ക് പോയി. അവിടെ അപ്പുറത്തെ സൈഡിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എക്സസൈസ് ചെയ്യുന്ന ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ വല്ലാണ്ട് അതുമ്മ കെട്ടിമറിഞ്ഞൊന്നുമില്ല. കാരണം ഒന്നുമല്ല, അവർ രണ്ടാളും ഇങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഒരു മൂടൊന്നും തോന്നിയില്ല. ഞാനവിടെ അങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നു, ഇവർ ചെയ്യുന്നതൊക്കെ കണ്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആ സാധനങ്ങൾ. അപ്പോൾ നന്ദുട്ടനെ എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഏട്ടൻ കാണിച്ചു കൊടുക്കണം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെയാണെങ്കിൽ അത് അപ്പുറത്ത് കണ്ടത് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതെടുത്ത് പൊക്കാൻ ആ ഏകദേശമൊക്കെ ഒന്ന് ആക്കി കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കിടന്നിട്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഏട്ടൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നന്ദുട്ടനാണ് ഒരു കുമ്പ, കുഞ്ഞു കുമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇരുന്നിട്ട് കഴിച്ച് കഴിച്ചിട്ട് നന്ദുട്ടന് കുമ്പൊക്കെ വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തടിച്ചിട്ടുള്ള പോലെയൊക്കെ ഉണ്ട് ആള്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഒന്ന് ഇരുന്നു. അപ്പോൾ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതിലിങ്ങനെ കിടക്കാമല്ലോ, അപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ കിടക്കാനായിട്ട്. അപ്പോൾ കുറേ സമയമായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് റൂമിൽ പോയിട്ട് ഏട്ടനും നന്ദുട്ടനും കുളിക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുണ്ട്. നാളത്തേക്കുള്ള ചോറ് എനിക്ക് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. Thank you, thanks for watching.